Hi guys, welcome to one another vlog. So ഇന്ന് നമ്മൾ കുറച്ച് Saree കളക്ഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ Lyrah യിൽ റീസെൻ്റായിട്ട് വന്ന ഒരു പുതിയ സ്റ്റോക്കും കൂടിയാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം sarees ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണിക്കാം. കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാഞ്ചീപുരം സാരീസാണ്. അപ്പോൾ let's see. So ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് സാരീസാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓൾറെഡി Lyrah യിൽ വന്ന ഒരു പുതിയ സ്റ്റോക്കും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഡീപ്പ് വയലറ്റ് ഷെയ്ഡ് വരുന്ന ഫെൻറ്റി സിൽക്ക് സാരിയാണ്. അപ്പോൾ ഈ Saree നോക്കിക്കഴിഞ്ഞാൽ നല്ല ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അത് മാംഗോ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫെൻറ്റി സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കണക്ട് ചെയ്താൽ മതി. ഭയങ്കര രസമാണ് ഈ Saree കാണാനായിട്ട്. പിന്നെ ഈ ഒരു ഷെയ്ഡിൻ്റെ ഒരു ഭംഗി നല്ല രസമുണ്ട്. അപ്പം നല്ല ഒതുങ്ങി കിടക്കുന്ന സാരിയൊക്കെ വേണമെന്നുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അടുത്തതായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നത് ഡീപ്പ് വയലറ്റ് ഷെയ്ഡ് വന്നിട്ടുള്ള പ്യുവർ കാഞ്ചീപുരം സിൽക്ക് സാരിയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡറാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ എന്തെങ്കിലും ഇപ്പോൾ അരിക്കുത്ത് പോലത്തെ ഫംഗ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ കാഞ്ചീപുരം സിൽക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെയർ ചെയ്യുമ്പം നല്ല ഒതുക്കി ഉടുത്തിയാൽ മതി. ഇതാണ് ഇതിൻ്റെ മുന്താണി വന്നിട്ടുള്ളത്. പല്ലു പോർഷൻ, ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പക്ഷെ ഭയങ്കര രസമുള്ള ഒരു സാരിയാണ്. എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഡീപ്പ് വയലറ്റ്, ഇപ്രാവശ്യം നമ്മൾ കുറേ ഡീപ്പ് വയലറ്റ് ഷെയ്ഡ് വരുന്ന കുറേ സാരീസാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്യുവർ കാഞ്ചീപുരം സിൽക്കിൽ മൾട്ടി കളർ ഫ്ലവേഴ്സ് ആണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ല ബോർഡറൊക്കെ ആയിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. സോ ഇനി അടുത്തതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി സിൽക്ക് സാരിയാണ്. ഇതൊരു കൈൻഡ് ഓഫ് ഡീപ്പ് വയലറ്റ് ഷെയ്ഡാണ്. പക്ഷേ ഭയങ്കര എന്താ പറയുന്നത്, ബനാറസി സിൽക്ക് ആയതുകൊണ്ട് തന്നെ ഉടുക്കാനും നല്ല സുഖമുള്ള സാരിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പല്ലു പോർഷൻ എന്ന് പറയുന്നത് കുറച്ചുകൂടി ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പല്ലു പോർഷനാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഡീപ്പ് വയലറ്റ് ഷെയ്ഡൊക്കെ നോക്കി ഒത്തിരി എന്താ പറയുന്നത് ഇടിവെട്ടായിട്ട് ഷെയ്ഡ് വേണ്ടാന്നുള്ളവർക്ക് ഒരു പെർഫെക്റ്റ് ഓപ്ഷനാണ്. ഇതിൻ്റെ ബ്ലൗസും ജസ്റ്റ് സ്ട്രൈപ്സ് വരുന്ന ഒരു സിമ്പിൾ ബ്ലൗസ് പീസാണ് വരുന്നത്. അപ്പോൾ ഇതും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബനാറസി സിൽക്ക് Saree. അടുത്തതായിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടിഷ്യൂ സിൽക്ക് സാരിയാണ്. ഇതും ഏകദേശം ഒരു ഡീപ്പ് വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ പ്രിന്റ് കുറച്ചുകൂടി ഒരു ഫ്ലോറൽ ടച്ച് വരുന്ന കുറച്ചുകൂടി ഒരു ലൈറ്റ് ഷെയ്ഡാണ്. അതിലേക്കൊരു റോയൽ ബ്ലൂ ഒരു എന്താ പറയുക ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതും അത്യാവശ്യം എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എല്ലാവരും എന്താ പറയുന്നത് മേ ബി ഒരു 30-35 ഒക്കെ വരുന്ന ആളുകൾ കുറച്ചുകൂടി പ്രിഫർ ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു സാരിയാണ്. ഇത് സാധാരണ ഒരു ടിഷ്യൂ സിൽക്ക് വരുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു സാരിയാണ്. ഗോൾഡ് ഗ്രീൻ പാലറ്റ് വരുന്ന ഒരു ബനാറസി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. സോ ഇതിൻ്റെ ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഭയങ്കര രസമുള്ള ബോർഡറാണ് വരുന്നത്. ഒരു ഗ്രീൻ ടച്ചാണ് ഇതിന് വന്നിട്ടുള്ളത്. അതുപോലെ ഒരു ഗോൾഡ് ഫിനിഷാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മുന്താണി, അതായത് പല്ലുവാണ് വരുന്നത്. നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു വെഡ്ഡിങ്ങിനൊക്കെ ഉടുത്താൻ പറ്റിയ ഭയങ്കര രസമുള്ള ഒരു സാരിയാണ്. ഇതാണ് നമ്മുടെ Saree വരുന്നത്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട് തന്നെ. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഗോൾഡ് പാലറ്റ് വരുന്ന ഭയങ്കര ഒരു എന്താ പറയുക ഒരു എലഗൻ ലുക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബനാറസി സോഫ്റ്റ് സിൽക്ക് സാരിയാണിത്. നല്ല ഗ്രേപ്പ് ഷെയ്ഡിൽ വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എന്നാൽ ഒത്തിരി വയലറ്റ് ഇഷ്ടമില്ലാത്തവർക്ക്, എന്നാൽ നല്ല മുന്തിരി നിറമൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഒരു സാരിയാണിത്. ഇത് നല്ല സോഫ്റ്റ് സിൽക്ക് ബനാറസി സാരിയാണ്. ബനാറസിയുടെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ വന്നിട്ടുള്ള ഇതിൻ്റെ ഒരു പല്ലുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഭയങ്കര രസമുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. എനിക്ക് ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പേർപ്പിൾ ഡീപ്പ് വയലറ്റ് ഷെയ്ഡിൻ്റെ ആളാണ്, പക്ഷേ ഈ ഒരു മുന്തിരി ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട്. ഇത് നന്നായിട്ട് ഉടുക്കുന്നവർക്കൊക്കെ ഭയങ്കര രസമാണ്. നല്ലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻറ്റുമാണ് ഇതിൻ്റെ ബോർഡേഴ്സിലും വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് കാണിക്കുന്നത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ബനാറസി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഡീപ്പ് വയലറ്റ് ഷെയ്ഡ് വരുന്ന ഒരു എന്താ പറയുക സിൽവർ ഗോൾഡ് ബോർഡർ ഒക്കെ വരുന്ന നല്ല രസമുള്ള ബോർഡർ വരുന്ന ഒരു സാരിയാണ്. സാരിയുടെ പല്ലു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ഭംഗിയുള്ള ഒരു പല്ലുവാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ആക്ച്വലി കുറച്ചുകൂടി നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. സോ ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഭയങ്കര രസമുള്ള ഒരു സാരിയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഡീപ്പ് വയലറ്റ് ഷെയ്ഡിൽ വരുന്ന ബനാറസി സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ബനാറസി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെയിം ഷെയ്ഡ് പ്രിൻറ്റും സെയിം ഷെയ്ഡ് ബോർഡറും എല്ലാം സെയിം കളർ പല്ലും ഒക്കെ വരുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഉടുത്തിയ ഭയങ്കര ഒതുങ്ങിയിരിക്കുന്ന ഒരു മെറൂൺ പർപ്പിൾ ഷെയ്ഡിൻ്റെ നടുക്ക് വരുന്നൊരു നിറമാണ്. ഭയങ്കര രസമുള്ള സാരിയാണ്. ഭയങ്കര ഒതുങ്ങിയിരിക്കുന്ന ഒരു എലഗൻ ലുക്കുള്ള ഭയങ്കര ഭംഗിയുള്ള ഒരു സാരിയാണ് ഇത്. ഇതിൻ്റെ ഈവൻ ബ്ലൗസ് പീസ് ആണെങ്കിൽ പോലും എല്ലാം സെയിം ആണ്. സെയിം ഷെയ്ഡ് തന്നെ എൻറ്റയർലി വരുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാംഗോ ഡിസൈൻ ഒക്കെ വരുന്ന ബോർഡറുള്ള നല്ലൊരു സാരിയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഉടുത്തിയാലും. സോ അടുത്തതായിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത് ഒരു ഡീപ്പ് വയലറ്റ് ഷെയ്ഡ് വരുന്ന അത്യാവശ്യം എന്താ പറയുന്നത് കുറച്ച് വീതിയുള്ള ബോർഡർ വരുന്ന മാംഗോ ഡിസൈൻ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതും അത്യാവശ്യം ഉടുത്താൽ ഒതുങ്ങിയിരിക്കുന്ന കൈൻഡ് ഓഫ് സാരിയാണ്. സോ ഇതിൻ്റെ പല്ലു വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു പല്ലുവാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ടാണെങ്കിലും. സോ ഇതാണ് വരുന്നത്. ഇതിലാണെങ്കിൽ അകത്തെ പോർഷൻ കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ ബോർഡറിലാണ് കുറച്ചുകൂടി ഒരു ഡീപ്പ് വയലറ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസും സിമിലർ ആയിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഈ ഒരു ബനാറസി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇതിൻ്റെ ബോർഡർ വളരെ തിന്നായിട്ടുള്ള വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ബോർഡറാണ്. ഇത് ഒരു ഡീപ്പ് വയലറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കുറച്ചൊരു ഷെയ്ഡ് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷെ ഉടുക്കാനൊക്കെ ആണെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ പല്ലു വന്നിട്ട് ദാ ഈ ഒരു പല്ലു ആണ് വരുന്നത്. പല്ലു ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പല്ലു വന്നിട്ട് സോ ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു പല്ലുവാണ് വരുന്നത്. തിന്നായിട്ടുള്ള ബോർഡേഴ്സുമാണ് ഇതിൻ്റെ വരുന്നത്. ഒരു സാധനം കൂടെ എനിക്ക് ഫൈനലായിട്ട് നിങ്ങളെ കാണിക്കാനുണ്ട്. സാരീസൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടല്ലോ. സാരീസ് കുറേ സാരീസ് വരുന്നുണ്ട്. വേണ്ടവർ Lyrah യിൽ കണക്ട് ചെയ്യുക. സോ വേറൊരു ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ അൺബോക്സിങ് അല്ല, ജസ്റ്റ് കാണിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് സംഭവം. അയ്യോ, ഇത് തുറക്കുന്നതിന് മുന്നേ നല്ല മണമാണ്. ജാസ്മിൻ്റെ സോളിഡ് പെർഫ്യൂം. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പെർഫ്യൂമാണ്. സോ ഞാൻ റീപർച്ചേസാണ് കേട്ടോ ഇത്. സോ ഇത് ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. യെസ്, ഇതാണ് സാധനം. ഈ കുഞ്ഞു സാധനമാണ് ഇത്രയും ഇഷ്ടമുള്ളത് എനിക്ക്. സോ ഈ സോളിഡ് പെർഫ്യൂം അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ബോഡി മിസ്റ്റ് അടിക്കുമ്പം ഭയങ്കരമായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ഭയങ്കര ഒരു ജാസ്മിൻ ഫ്ലേവർ, ആ ഒരു സ്മെല്ല് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. സോ നമ്മൾ തുറക്കുമ്പം, ഒരു മിനിറ്റ്, ഇതെൻ്റെ പുതിയ ഇതാണ്, മറ്റേതൊക്കെ കഴിഞ്ഞു. അയ്യോ, ഇതാണ് സാധനം ഗൈസ്. എനിക്ക് ഈ സാധനം എത്ര ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പോലും അറിയില്ല. അത്ര അത്ര നല്ല സ്മെല്ലാണിത്. ലൈക്ക് സോളിഡ് പെർഫ്യൂം നമുക്കിവിടെയൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്യാം. ഇത് ജസ്റ്റ് ഇങ്ങനെ, അതായത് നമുക്കിപ്പോൾ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാം. This is so good. നല്ല ഒത്തൻറ്റിക് മുല്ലപ്പൂവിൻ്റെ മണമാണ്. ഭയങ്കര എന്നാ പറയണേ, ഒരുമാതിരി മണമൊന്നുമല്ല, നല്ല ഒറിജിനൽ മുല്ലപ്പൂവിൻ്റെ മണമാണ് നമുക്ക് ഫീൽ ചെയ്യുക. ആൻഡ് ഇതിൻ്റെ മുകളിൽ നമ്മൾ എന്തെങ്കിലും ബോഡി മിസ്റ്റ് ജാസ്മിൻ്റെ അടിച്ചാൽ കുറച്ചുകൂടി നല്ലൊരു സ്മെല്ല് ലാസ്റ്റ് ചെയ്യും. സോ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സംഭവം. ഇത് എല്ലാവരും ഒന്നെങ്കിലും ട്രൈ ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. So this is jasmine flavour വരുന്ന സോളിഡ് പെർഫ്യൂം. അപ്പം കിടിലനായിട്ടുള്ളൊരു സാധനമാണ്. എല്ലാവരുടെയും മസ്റ്റ് ട്രൈ ഐറ്റമായിട്ട് കാണേണ്ട ഒരു സാധനമാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ വ്ളോഗ്. ഞാൻ ജസ്റ്റ് ഒന്ന് സാരീസൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നാന്ന് വെച്ചാൽ പർപ്പിൾ ഷെയ്ഡിൽ കുറച്ചധികം കാഞ്ചീപുരം ബനാറസി സിൽക്ക് സാരീസ് നമ്മൾ ഇറക്കിയതാണ്. സോ ഷൂട്ടിൻ്റെ ഇടയിൽ കുറച്ച് തെറ്റിപ്പോവുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ അറിയാത്ത പോലെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആൻഡ് അത്രേ ഉള്ളൂ. എന്നെ ഇതിനെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ അമ്മച്ചിയാണ്. So basically she is my everything. ഇപ്പോൾ അമ്മച്ചീനെ പറ്റി പറയാനായിട്ട് വേറെ ഒന്നുമില്ല. ഇപ്പോൾ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും തെറ്റിപ്പോകുമ്പോൾ എനിക്ക് ദേഷ്യമൊക്കെ വരും, എന്തെങ്കിലുമൊക്കെ പറയും. എനിക്ക് ഭയങ്കര കുറ്റബോധമാണ്. പറഞ്ഞു കഴിഞ്ഞിട്ട് കുറ്റബോധം വന്നിട്ട് കാര്യമില്ലല്ലോ, എനിക്കറിയാം. പക്ഷേ I am trying my level best, കുറച്ചുകൂടി ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആവാനൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞാണ്. So she's my everything. എനിക്കൊരു യുദ്ധത്തിന് വരെ പോകാൻ എൻ്റെ അമ്മച്ചിക്ക് വേണ്ടിയിട്ട്, like I can do anything for her. ഇപ്പോൾ എന്നൊക്കെ വഴക്കൊക്കെ കൊടുത്ത് പറഞ്ഞാലും ഒരാൾ നമ്മുടെ അമ്മച്ചിമാർക്കെതിരെയൊക്കെ വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരും കൂടെ എനിമീസ്, I mean അവരെ നമ്മളും കൂടെ ശത്രുവായിട്ട് കാണുകയാണ് അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കും. Anyways, I love her a lot. അങ്ങനെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വ്ളോഗിൻ്റെ ടോപ്പിക്കേ മാറിപ്പോകുന്നു. സോ ഇതാണ്, ഇത് അടയ്ക്കാൻ പറ്റുന്നില്ല, അതൊരു കൈ വെച്ച് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം അത്രേ ഉള്ളൂ. Thank you for watching. Keep supporting. Bye.